ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി പഴയങ്ങാടി പട്ടണം. പഴയങ്ങാടി പാലം മുതൽ എരിപുരം വരെ നീളുന്നു വാഹനങ്ങളുടെ നീണ്ട നിര. റോഡരികിലെ അനധികൃത കച്ചവടങ്ങളും അനധികൃത പാർക്കിങ്ങും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായാണ് നാട്ടുകാരുടെ ആക്ഷേപം.
നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാപ്പിനിശ്ശേരി പിലാത്തറ കെ എസ് ടി പി റോഡിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയാണ്. മണിക്കൂറുകളോളം വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ പെടുന്ന കാഴ്ചയാണ് കാണാനാവുക. എരിപുരം, പഴയങ്ങാടി ടൗൺ, പഴയ ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിലെല്ലാം റോഡരികിൽ അലക്ഷ്യമായി സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അനധികൃത വിൽപ്പനശാലകളും വർദ്ധിച്ചു വന്നു. സ്വകാര്യ വാഹനങ്ങളും മറ്റും കെ എസ് ടി പി റോഡരികിൽ പാർക്ക് ചെയ്യുന്നതും കാണാം. ഇത്തരക്കാർക്കെതിരെ യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന ടാങ്കർ ലോറികളും ചരക്ക് വാഹനങ്ങളും പഴയങ്ങാടി വഴി കടന്നുപോകുന്നത് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണമാണ്.
പഴയങ്ങാടിയിൽ കുറേ ദിവസങ്ങളായി വല്ലാതൊരു ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. മഴക്കാലമായാലും അല്ലെങ്കിലും ഈ ഇത്തരം വിഷമങ്ങൾ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് വല്ലാത്ത ദുരിതമാണ്. ഒരുപാട് വലിയ വാഹനങ്ങൾ, ഹെവി വെഹിക്കിൾസ് നിയന്ത്രണമില്ലാതെ പോകുന്നത് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് മൂലം പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് രോഗികളെയും കൊണ്ടുപോകുന്ന ആംബുലൻസൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഇതൊക്കെ അധികൃതർ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയിട്ടും യാതൊരു മാറ്റവും കാണുന്നില്ല. സ്ഥിരമായി രണ്ടും മൂന്നും പോലീസുകാരുടെ ആവശ്യം ഇവിടെ പഴയങ്ങാടി ടൗണിലും ആന്ധ്രാബ്രിഡ്ജ് ഏരിയയിലും അത്യാവശ്യമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ഒരു പൗരനെന്ന നിലയിൽ അഭ്യർത്ഥിക്കുന്നു.
ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ട്രാഫിക് പോലീസിനെ നിയമിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.